ymall എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ലാഭവിഹിതം സാർ എല്ലാ വർഷവും കൊടുക്കുമെന്ന് സാറ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ നിന്ന് കൈമാറിയിട്ടുള്ളത്.
നാട്ടികയുടെ ഏറെ പ്രിയങ്കരനായ lulu ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ യൂസഫ് അലി സാർ ഇവിടുത്തെ അന്നദാന ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് നൽകാറുള്ള സംഖ്യ, അതിൽ ഈ വർഷം നമുക്ക് 10 ലക്ഷം രൂപ യുടെ ചെക്ക് ദേവസ്വം മാനേജറെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
തൃപ്രയാർ വൈമാളിലെ ലാഭവിഹിതം ആരിക്കിരി ദേവസ്ഥാനത്തിനും കൂടി സഹായമായി നൽകി ma yusuffali. Lulu group chairman ma Yusuf അലിയുടെ ജന്മനാടായ നാട്ടികയ്ക്ക് സമീപത്തെ തൃപ്രയാർ വൈമാളിൽ നിന്നുള്ള ലാഭവിഹിതമാണ് ആരിക്കിരി ഭഗവതി പള്ളത്തു പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനത്തിനും ma yusuffali സഹായമായി അനുവദിച്ചത്. ma Yusuf അലിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ secretary EA Haris, Lulu India media head NB Swaraj എന്നിവർ ചേർന്ന് 5 ലക്ഷം രൂപയുടെ ചെക്ക് ദേവസ്ഥാനം ഭാരവാഹികൾക്ക് കൈമാറി. ക്ഷേത്ര ഭാരവാഹികളായ AS Padmaprabha, PK Hariharan, EV Dharman, PB Ranan, AS Devadas, AK Thilakan, PV Sathyavrathan എന്നിവർ പങ്കെടുത്തു. എല്ലാ വർഷവും ദേവസ്ഥാനത്തിലെ ഉത്സവത്തിന് സഹായം നൽകുമെന്നും ma yusuffali അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ സാറിൻ്റെ ചെറുപ്പകാലത്ത് സാറ് ഇങ്ങനെ ഒരുപാട് ഇവിടെ ഇങ്ങനെ ഉത്സവങ്ങൾക്ക് വരാറുള്ള അമ്പലങ്ങളായിരുന്നു. അപ്പോൾ സാറിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഒരു 5 ലക്ഷം രൂപ സാറിൻ്റെ വകയായിട്ട് സാറ് ഇവർക്ക് കൈമാറാൻ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് കൈമാറുകയുണ്ടായി. അപ്പോൾ ഈ തുക നൽകുന്നത് സാറിൻ്റെ ഉടമസ്ഥയിലുള്ള ymall എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ലാഭവിഹിതം സാർ എല്ലാ വർഷവും കൊടുക്കുമെന്ന് സാറ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ നിന്ന് കൈമാറിയിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് എല്ലാ വർഷവും സാറ് ഒരു തുക കൈമാറാമെന്നും കൊടുക്കാമെന്നും സാറ് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുക ഞങ്ങൾ കമ്മിറ്റിക്കാരായിട്ട് ആലോചിച്ച് അവർക്ക് വേണ്ടത് എത്തിക്കാമെന്നാണ് സാറ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കൂടാതെ നിങ്ങളെല്ലാവരും സാറിനും സാറിൻ്റെ കുടുംബത്തിനും സാറിൻ്റെ സ്ഥാപനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പദ്ധതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ യൂസഫ് ലിക്ക, നമുക്ക് സാറെന്ന് വിളിക്കണ്ട, കാരണം യൂസഫ് ലിക്കയാണ് ഞങ്ങൾക്ക് നാടിൻ്റെ സ്പന്ദനം. ഈ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാ വീട്ടുകളിലും എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഊർജനാടി. അദ്ദേഹത്തിൻ്റെ വിജയം എന്നുള്ളത് ഈ നാട്ടികയുടെ വിജയം മാത്രമല്ല, കേരളത്തിൻ്റെ വിജയം മാത്രമാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം, വീട് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസഫ് അലിക്കയുടെ വീടിൻ്റെ ഒരു 5 വീട് അപ്പുറത്ത്, അല്ലെങ്കിൽ ഒരു 10 വീട് ഇപ്പുറത്ത്. അപ്പോൾ അത്രയും പ്രസിദ്ധനായ അദ്ദേഹം നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി നമ്മളൊരു അപേക്ഷ സമർപ്പിച്ചപ്പോൾ അത് ഒന്നും നോക്കാതെ ഒരു 5 ലക്ഷം രൂപ അനുവദിക്കുകയും നമ്മുടെ ഉത്സവത്തിന് വേണ്ടിയിട്ട് അത് കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് ഒരു നിശ്ചിത തുക നമുക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുകയാണ് എല്ലാ വർഷവും. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മറ്റെല്ലാവർക്കും ആയുരാരോഗ്യങ്ങളും നേർന്ന് അദ്ദേഹം ഒരു ഉന്നത സ്ഥാനത്തിലേക്ക് ഇപ്പോൾ തന്നെ എത്തിയിരിക്കുകയാണ്. അത് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് മാത്രം ആരിക്കരി ദേവിയുടെയും മുത്തപ്പൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ അമ്പലം പുനരുദ്ധാരണത്തിന് വേണ്ടി യൂസഫ് അലിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അതിനുവേണ്ടി പലപ്പോഴും അപേക്ഷകൾ വെക്കാറുണ്ടായിരുന്നു എന്നാണ് അറിയണത്. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ളൊരു സന്ദർഭം ആയിട്ടുള്ളത്. അപ്പോൾ സാറ് അത് കൂടുതലും ഈ ആരിക്കിരി ഭഗവതിക്ക് വേണ്ടി ഈ പ്രാവശ്യം തരുന്നതും ഇനിയുള്ള വർഷങ്ങളിൽ എല്ലാ വർഷവും തരുന്നതും അത് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. എല്ലാ ആയുസ്സും ആരോഗ്യവും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും.
തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, നാട്ടിക ആരിക്കിരി ഭഗവതി ക്ഷേത്രം, തൃപ്രയാർ സെന്റ് ജൂഡ് ദേവാലയം, നാട്ടിക ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലേക്കാണ് ഇതുവരെ തൃപ്രയാർ വൈമാളിൽ നിന്നുള്ള സഹായം നൽകിയിരുന്നത്. ഇതുകൂടാതെയാണ് ആരിക്കിരി ദേവസ്ഥാനത്തിനും ma yusuffali സഹായം നൽകുന്നത്.
നാട്ടികയുടെ ഏറെ പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ യൂസഫ് അലി സാർ, അദ്ദേഹം തൃപ്രയാർ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും ഇവിടുത്തെ ഒരു സംഭാവനയായിട്ട് നൽകാറുള്ള, ഇവിടുത്തെ അന്നദാന ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് നൽകാറുള്ള സംഖ്യ, അതിൽ ഈ വർഷം നമുക്ക് 10 ലക്ഷം രൂപ യുടെ ചെക്ക് അദ്ദേഹം നമ്മളെ ദേവസ്വം മാനേജറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ ലുലു ഗ്രൂപ്പിനും അതുപോലെ തന്നെ ശ്രീ യൂസഫ് അലി സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൃപാ കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു.